അസ്സലാമു അലൈക്കും. Jumi world ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ഒരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വിവരങ്ങൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നാട്ടിലൊക്കെ പോകുന്ന സമയത്ത്, കൂടുതലും നാട്ടിലുണ്ടാവാറില്ല. ഈ നാട്ടിലുള്ള സമയത്ത് തന്നെ നമ്മൾ വാഹനമായിട്ട് അങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത്, സ്കൂൾ വിടുന്ന സമയത്തും പോകുന്ന സമയത്തൊക്കെ കുട്ടികൾ നമ്മൾ കൈ കാട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഈ കുട്ടീനെ കയറ്റി സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കണോ, അതല്ലെങ്കിൽ കയറ്റാൻ അതിനെ വകുപ്പ് എന്താ നമുക്കൊന്നും അറിയില്ല. ഒന്നാമത് അവൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഉണ്ടാവില്ല. രണ്ടാമത് നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് സംഭവിക്കില്ലേ എന്ന് പേടിച്ചിട്ട് ഞാൻ പരമാവധി കയറ്റൽ ഒഴിവാക്കുകയാണ്. കാരണം അത് മനസ്സ് വെച്ചിട്ട്, കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ പറയേണ്ടി വരും. അതിന് പുറമെ കേരള പോലീസിൻ്റെ എക്സസൈസിൻ്റെ ഒക്കെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതും ബോധ്യമായി എനിക്ക്. കാരണം ഈ പോണ ആൾക്കാർ എങ്ങനത്തെ ആൾക്കാരാണെന്ന് ഈ കുട്ടികൾക്കറിയില്ല. അവർ കൈ കാട്ടുന്നു, വണ്ടി നിർത്തുന്നു, അതിൽ കയറി പോകുന്നു. അതിൽ ബാക്കിയുള്ളൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഇതുപോലെ പോലീസ് പിടിച്ചാൽ അവൻ്റെ കയ്യിലുള്ള സാധനത്തിൻ്റെ ഉത്തരവാദിത്തം ആ ബാക്കിലിരിക്കുന്നവനുണ്ടാവും. ഇത് ഇവൻ്റെ സാധനമാണ്, ഇവൻ എൻ്റെ കയ്യിൽ പിടിക്കാൻ തന്നാന്ന് പറഞ്ഞാലും അവനും അതിന് പ്രതിയായി മാറിയില്ലേ. അപ്പോൾ അതുപോലത്തെ കേസുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി എല്ലാ രക്ഷിതാക്കളും നമ്മുടെ മക്കളോട് ഈ പോണ വഴിയിലുള്ള വണ്ടികളിൽ കൈ കാട്ടിയിട്ട് പോകാൻ നിങ്ങൾ അനുവദിക്കരുത്. കഴിയുന്നത് നിങ്ങൾക്ക് കൊണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ കൊണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കൊരു സൈക്കിൾ വാങ്ങി കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. എന്തായാലും ഈ എൻ്റെ അറിവ് നല്ലതാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ.
നിർത്ത് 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 നിർത്ത്. സൈഡാക്കിയേ, സൈഡാക്ക്. എന്താടാ അത്?
സാറേ, ഒന്നുമില്ല സാറേ.
എന്താണ് ഒരു പേടി വേറെ?
ഒന്നുമില്ല സാറേ.
ഇതെന്താ ബാഗില്?
ബാഗിൽ തുണിയാ സാറേ.
ഏ?
തുണിയാണ്, തുണിയാണ്.
ഇവനേതാ?
എനിക്ക് പരിചയമുണ്ട് സാറേ.
എങ്ങനെ പരിചയം?
കണ്ടുപരിചയമുണ്ട്.
ഒന്നിങ്ങ് വരൂ, ഒരു പരിശോധനയാണേ.
തുണിയാണ് സാറേ.
ബാഗിലെന്താ?
ബാഗിലൊന്നുമില്ല, ബുക്ക്
എത്ര ക്ലാസ്സിലാ?
ഞാനിവിടുത്തെ സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുക.
പ്ലസ് ടുവിന് പഠിക്കേ?
ഇതെന്താടാ? എന്താടാ ഇത്? ഇത് നോക്കിയേ, എന്താ തോന്നണേ? എന്താടാ ഇത്?
കഞ്ചാവ് സാറേ.
രണ്ടാൾ കയറി വണ്ടിയില്.
സാറേ, എനിക്ക് ആളറിയില്ല. ഞാൻ അവിടെ സ്കൂളിന്റെ അവിടെ ലിഫ്റ്റ് കയറിയതാ.
ഊര് പേര് അറിയാത്ത ബാക്കിൽ ചാടി കയറുമ്പോ ആലോചിക്കണം. കേറ് വണ്ടിയില്.
സാറേ, അവിടെ CCTV നോക്കിയത് എനിക്ക് ആളറിയില്ല സാറേ.
CCTV ഒക്കെ നമുക്ക് നോക്കാം. വണ്ടി കയറണ്ടു.
ആ, കേറ് കേറ്.
പ്രിയമുള്ള കുട്ടികളെ, നിങ്ങൾ കയറുന്ന വാഹനം ആരുടേതാണ്? പരിചയമില്ലാത്ത ആളുകളാണ്. അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നിങ്ങൾക്കോ? സഹായത്തിന് വിളിക്കാൻ മറക്കേണ്ട. കൂടെയുണ്ട് Kerala Excise.